നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ മുക്കിഴങ്ങ് ഇതൊരെണ്ണം നമ്മൾ ടെറസിൽ നട്ടിരിക്കണത്. ഇതിപ്പം മൊ- മൊത്തം നമ്മൾ വള്ളി വീശി മേളിലെത്തിയിട്ടുണ്ട്. ഈ ഇത് നമ്മളിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇതിപ്പോൾ ഒരു നാലടിയോളം നമ്മൾ കരിയിലയും നമ്മൾ അഴുകിച്ചേരുന്ന സാധനങ്ങളെല്ലാം കൂടി ചേർന്ന് വാഴയുടെ കച്ചി ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു കൂന, ഒരു നാലടി കൂന എടുത്തിട്ടാണ് അതിൻ്റെ മേളിൽ ഇത് നട്ടിരിക്കുന്നത്. അപ്പം ഇപ്പുറത്തും നമ്മളൊരു മുക്കിഴങ്ങ് നട്ട്, ദേ ഇതും മുക്കിഴങ്ങാണ് നമ്മുടെ, അതും വള്ളി വീശി മേളിലെത്തി. അപ്പം ഇനിയൊരു മ- മുക്കിഴങ്ങ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിതേ മുള വന്നു. അപ്പോൾ അത് നടാൻ പോവാണ്. അപ്പോൾ അത് നമ്മൾ നടുന്നതെന്ന് വെച്ചാൽ ഈ കിഴങ്ങും ഈ കിഴങ്ങും തമ്മിലുള്ള കൂന കണക്ട് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഒരു പുതിയൊരു കൂന അടുത്ത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് ഈ മുക്കിഴങ്ങ് ഉണ്ടാകുന്നത് തന്നെയെന്ന് വെച്ചാൽ ഒരു ഒരു മീറ്റർ മാറിയ വേര് ഓടിയിട്ട് ഒരു മീറ്ററോളം മാറിയിട്ടേ കിഴങ്ങ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് മൂന്നും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേര് ഓടി ആ, നന്നായിട്ട് കിഴങ്ങുണ്ടാകും. അപ്പോൾ നമുക്ക് എങ്ങനെ അത് നടുന്നതെന്ന് നോക്കാം. ടെറസിൽ നടുന്ന കാരണം നമ്മൾ മാക്സിമം മണ്ണിൻ്റെ അളവ് കുറച്ചിട്ടാണ് നടുന്നത്. ഇതിപ്പോൾ നമ്മൾ രണ്ടേക്കർ കരിയിലയിട്ട് ഇതിപ്പോൾ നമ്മൾ ഇവിടെ വർക്ക്ഷോപ്പ് ഉള്ളതുകൊണ്ട് ഇത് ചിന്തേരുപൊടിയാണ്. അപ്പോൾ അതൊരു ചാക്കിടും. ഇത് നമ്മൾ കരിയിലയും ആ, കോഴിവളവും കൂടി നമ്മൾ കമ്പോസ്റ്റ് ആക്കാനായിട്ടിരിക്കുക. കമ്പോസ്റ്റ് എന്ന് വെച്ചാൽ ഈ മുക്കിഴങ്ങ് നടാൻ വേണ്ടി തന്നെ. അപ്പോൾ നമുക്കിത് കുറച്ച് പൊട്ടിച്ചിനി അതിൻ്റെ മുകളിലോട്ട് ഇടണം. ഇനി അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇച്ചിരി ചാണകപ്പൊടി. വീണ്ടും നമ്മളിതുപോലെ ഈ കമ്പോസ്റ്റ് തന്നെ പൊട്ടിച്ചിട്ടൊരു നാലടി പൊക്കാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കിഴങ്ങാടാം.
അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടിരുന്ന കമ്പോസ്റ്റ്, ഇത് കോഴിവളവും പച്ചില കരിയിലെല്ലാം കൂടി നമ്മൾ കമ്പോസ്റ്റൊക്കെ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നിപ്പം നമ്മൾ കുറച്ചെടുത്ത് ഇപ്പം നമ്മൾ ഈ ഈ മുക്കിഴങ്ങിട ആവശ്യത്തിനുള്ള പൊക്കമായിട്ടുണ്ട് ഇപ്പം. പിന്നെ നമുക്ക് ആ കിഴങ്ങ് വെക്കാം. അതിന് മുമ്പ് ഒരു ശകലം വേപ്പും പിണ്ണാക്കിട്ടല്ലോ. ഏറ്റവും വെള്ളിച്ച് ചാണകം പൊടി കൂടി ഇട്ടാ വള്ളി നല്ല കനത്തിൽ വന്നത് വേരെല്ലാം സുഖമായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് വെക്കുക. യെസ്, കരിയിലിട്ട് പുതയിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിത് മേളിലോട്ട് കയറിപ്പോകാനായിട്ടൊരു വള്ളി നമ്മൾ നേരത്തെ എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് കരിയിലിട്ട് പുതയിട്ടാൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കും.